കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. പല ആളുകളും ഫോൺ ചെയ്തിട്ട് പറയുന്നൊരു പ്രധാന കാര്യമാണ്, അല്ലെങ്കിൽ നമ്മൾ വീടുകളിൽ കൺസൾട്ടിങ് ചെല്ലുമ്പോൾ പറയുന്നതാണ്, സാറേ പല കാര്യങ്ങളും നമുക്ക് പിന്നെ കയ്യിൽ എത്തും ദൂരം വരെ എത്തുന്നുണ്ട്, പക്ഷേ അത് എന്തൊക്കെയോ കാരണങ്ങളാൽ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു എനർജി എല്ലാ വീടുകളിലേക്കും ഒരു പോസിറ്റീവ് എനർജി, അത് ഫെങ്ഷുയിൽ പറയുകയാണെങ്കിൽ ഒരു പിന്നെ ചി, ഒരു ഷെങ്ചിയും ഷാർച്ചിയും ഉണ്ട്. അപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ഷെങ്ചി എല്ലാ വീടുകളിലേക്കും വരുന്നു എന്നൊരു കണക്ക് പറയുന്നുണ്ട്. അപ്പോൾ ഓരോ വീട്ടിലേക്കും ആ ഒഴുകി എത്തുന്ന ആ ഒരു പോസിറ്റീവ് എനർജിയെ നമ്മൾ മറ്റ് ബ്ലോക്കുകളില്ലാതെ ഓരോ റൂമുകളിലൂടെ കടന്ന് തിരിച്ചു പോവുകയാണെങ്കിൽ ഒത്തിരി സൗഭാഗ്യങ്ങൾ ആ ചീ നമുക്ക് കൊണ്ടുവന്ന് തരുമെന്ന്, ആ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് കൊണ്ടുതരുമെന്നാണ് പറയുന്നത്. ചീ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് പ്രാണ എന്ന് പറയാം. അപ്പോൾ ആ ഒരു പോസിറ്റീവ് എനർജി നമ്മുടെ പിന്നെ എല്ലാ വീടുകളിലേക്കും കടന്നു വരുന്നുണ്ട്. അപ്പോൾ നമ്മളത് നമ്മളുടെ പ്രധാന പിന്നെ ഗേറ്റ് മുതൽ നമ്മളത് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, പക്ഷെ നിങ്ങളതൊന്ന് ശ്രദ്ധിച്ച് കറക്റ്റ് ചെയ്ത് നോക്കുക, വലിയ വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുണ്ടാക്കും. അപ്പോൾ നമ്മളുടെ പിന്നെ ഗേറ്റിൽ നിന്നും അകത്തേക്ക് വരുമ്പോഴത്തേക്കും സ്ട്രെയിറ്റ് ആയിട്ട് വരുന്നൊരു ചീ ഒത്തിരി പോസിറ്റീവ് എനർജി നമുക്ക് തരില്ല എന്ന് പറഞ്ഞാൽ ചീ എപ്പോഴും ഒരു സ്ലോയിൽ പതുക്കെ ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് വരുന്നതായിട്ടാണ് കൂടുതൽ ഗുണകരമായിട്ട് ഫെങ്ഷുയിൽ പറയുന്നത്. അപ്പോൾ ആ കടന്നു വരുന്ന പാതയിൽ എന്തെങ്കിലും തരത്തിലുള്ള ബ്ലോക്കുകളുണ്ടോ? അപ്പോൾ അതായത് നമുക്ക് കടന്നു വരുമ്പോൾ ഇപ്പോൾ നമ്മളത് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും, നമ്മൾ ഗേറ്റിൽ നിന്ന് അകത്തേക്ക് വരുമ്പോൾ എന്തെങ്കിലും ബ്ലോക്കുകളുണ്ടോ, ആ എനർജി ആ ചീയെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ എന്തെങ്കിലും ബ്ലോക്കുകളുണ്ടോ? ഇപ്പോൾ ഒരു ബ്ലോക്ക് ഞാൻ പറയാം. ഇപ്പം നിങ്ങളുടെ വീടിൻ്റെ പ്രധാ പിന്നെ മെയിൻ ഡോറിൻ്റെ നേരെ ഫ്രണ്ടിലാണ് നിങ്ങളുടെ കാർ പോർച്ച് എന്ന് കരുതുക. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാർ കൊണ്ടുവന്ന് മെയിൻ ഡോറിൻ്റെ നേരെ പിന്നെ ഫ്രണ്ടിലിടുകയാണെന്നുണ്ടെങ്കിൽ അതൊരു എനർജി ബ്ലോക്കാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ എനർജി ബ്ലോക്കുകളും നിങ്ങൾക്ക് ശ്രദ്ധിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള എനർജി ബ്ലോക്ക് ഉണ്ടോ എന്ന് നോക്കുക. അപ്പം ഒരു ഒരു കാര്യം ഞാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊന്നും ബ്ലോക്കൊന്നും വരാതെ നേരെ അത് എൻട്രൻസിലേക്ക് കയറി. ഇനി എൻട്രൻസിലോട്ട് കയറുമ്പോഴത്തേക്കോ എൻട്രൻസിൻ്റെ ഫ്രണ്ടിൽ തന്നെ എന്തെങ്കിലും തടസ്സങ്ങൾ, ചില ചില അപൂർവം ചില വീടുകളിൽ ഞാൻ അതിൻ്റെ എൻട്രൻസിൻ്റെ നേരെ ഫ്രണ്ടിൽ തന്നെ ഒരു തൂണുള്ളതായിട്ടേ കണ്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള തൂണുകളൊന്നും നമുക്ക് ഒട്ടും നല്ലതല്ല. അപ്പോൾ എൻട്രൻസിൻ്റെ നേരെ ഒന്നും ഫ്രീ ആയിട്ട് കയറി വരുന്നതിൽ തടസ്സങ്ങളൊന്നും ഇല്ലാതിരിക്കുക. ചിലരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ ഡോറ് പിന്നെ എൻ്റെ ഫ്രണ്ടിൽ സിറ്റ് ഔട്ടിൽ അതിനെ അടച്ചുകൊണ്ട് ചെയറൊക്കെ ഇട്ടാക്കുന്നത് കാണാം. അപ്പോൾ അങ്ങനെയൊന്നും ചെയറിടാനായിട്ട് ചെയറിടുന്നത് നല്ലതല്ല. അത് കഴിഞ്ഞ് നമ്മുടെ മെയിൻ ഡോറിൽ നിന്ന് അകത്ത് കയറി, അകത്ത് കയറിയതിന് ശേഷം ഈ പിന്നെ നേരെ ഫ്രണ്ടിൽ തന്നെ, അതായത് ഒരാൾക്ക് ജസ്റ്റ് ഒന്ന് കയറി ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുന്ന ഒരു സ്ഥലമേ അതിനകത്ത് കാണത്തുള്ളൂ. അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഒരു പിന്നെ ചെയറോ അല്ലെങ്കിൽ ഒരു സോഫയോ ഇടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു എനർജി ബ്ലോക്കാണ്. അപ്പോൾ ആ കയറി വരുന്ന ആ ഒരു പോസിറ്റീവ് എനർജി അത് പതുക്കെ എല്ലാ റൂമുകളിലും പോകുന്ന രീതിയിൽ നിങ്ങൾ ഓരോ റൂമിലേക്കും പോവുക. അങ്ങനെ അതിന് തടസ്സമുണ്ടാകുന്ന രീതിയിൽ എന്തെങ്കിലും ഫർണിച്ചറുകളോ മറ്റെന്തെങ്കിലും സാധനങ്ങളോ ഉണ്ടെങ്കിൽ അത് മാറ്റുക.
അതുപോലെ നമ്മളിപ്പോൾ മെയിൻ ഡോറിലേക്ക് കയറി വന്നു. മെയിൻ ഡോർ ഇപ്പോൾ അത് സ്ഥാപനത്തിലായാലും അല്ലെങ്കിൽ ഒരു ഷോപ്പിലായാലും ഇങ്ങനെ തന്നെയാണ്. മെയിൻ ഡോറിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ ഒരു വലിയ മിറർ കാണാം. അപ്പോൾ അങ്ങനെ മിറർ വെക്കുകയാണെങ്കിൽ ഈ കടന്നു വരുന്ന ഒരു പോസിറ്റീവ് എനർജി മിററിൽ തട്ടി തിരിച്ചു പോകുമെന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സൗഭാഗ്യം നമുക്ക് കിട്ടാതെ പോകുന്നതാണ്. അപ്പോൾ അത് ഒരു സ്ഥാപനത്തിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതേസമയം വീട്ടിലാണെങ്കിൽ തന്നെ ചിലപ്പോൾ നമ്മുടെ അലമാര അവിടെ ഇരിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു മിറർ ഉണ്ടെങ്കിൽ അത് മിററിൽ തട്ടി അങ്ങനെ ഓരോ റൂമിലെയും ഡോറിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് ഒരു മിറർ നല്ലതല്ല. അതുപോലെ തന്നെ ഇപ്പം നമുക്കൊരു കഴിഞ്ഞൊരു രണ്ട് മൂന്ന് വർഷമായി നമ്മുടെ കട്ടിൽ ഒരേ പൊസിഷനിൽ തന്നെ കിടക്കുകയാണ്, അതിലൊരു മാറ്റവും നമുക്ക് സംഭവിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ അടിയിൽ മൊത്തം ഒരു നെഗറ്റീവ് എനർജി കിട്ടി നിൽക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ഫർണിച്ചറുകളെല്ലാം ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ക്രമീകരിക്കുന്നത് ആ ഒരു എനർജി ബ്ലോക്ക് മാറാനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഫാമിലി കിടക്കുന്ന ബെഡ് പിന്നെ ബെഡിലാണ് പിന്നെ ബെഡ്റൂമിലാണെന്നുണ്ടെങ്കിൽ ഒരു ഭിത്തിയോട് ചേർത്തായിരിക്കും ഭൂരിഭാഗം വീടുകളിലും ബെഡ് ഇടുന്നത്. പക്ഷേ അങ്ങനെയല്ല, അതിൻ്റെ സെൻട്രൽ ഇടുകയും രണ്ട് പേർക്കും രണ്ട് സൈഡിൽ നിന്ന് കയറി കിടക്കുന്ന രീതിയിലുള്ള സൗകര്യം ഉണ്ടാവുന്ന രീതിയിൽ ഒരു ബെഡ് ഇടുന്നതാണ് ഫെങ്ഷുയിൽ ഏറ്റവും ഉത്തമമായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള എനർജി ബ്ലോക്ക് ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ എൻട്രൻസ് മറ്റുള്ള റൂമുകളെല്ലാം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളൊരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോഴത്തേക്കും അവിടെ ഒരു പൊട്ടിയ സാധനങ്ങൾ, ഇപ്പം എന്തെങ്കിലും തരത്തിലുള്ളത് പൊട്ടി ഡാമേജ് ആയിട്ടുള്ള സാധനങ്ങൾ, അല്ലെങ്കിൽ ഇപ്പം നമുക്കൊരു പഴയ ടി വി, അത് ടി വി വർക്കാകുന്നില്ല, കഴിഞ്ഞ ഒരു രണ്ട് വർഷം കൊണ്ട് അത് വർക്കാകുന്നില്ല, അവിടെ തന്നെ ഇരിക്കുകയാണ്. നമ്മൾ പുതിയ L E D T V വാങ്ങിച്ചു, അത് അവിടെ വെച്ച് വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ പഴയ ടി വി വർക്കാകുന്നില്ല. പിന്നെ നമ്മുടെ ഒരു ഫ്രിഡ്ജ്, വർക്കാകാത്ത ഫ്രിഡ്ജ്, അങ്ങനെ നമുക്ക് ആവശ്യമില്ലാത്തതും ഡാമേജ് ആയിട്ടുള്ളതുമായിട്ടുള്ള സകല സാധനങ്ങളും നമ്മുടെ വീടുകളിൽ നിന്ന് ഒഴിവാക്കണം. അതുപോലെ തന്നെ ഒത്തിരി നാളുകളായിട്ട് നമ്മുടെ അലമാരകളിൽ സൂക്ഷിച്ചിരിക്കുന്ന വസ്ത്രങ്ങൾ, അത്തരത്തിലുള്ള വസ്ത്രങ്ങൾ നമുക്കിനി ആവശ്യമുള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്കതെടുത്ത് ഇടയ്ക്കിടയ്ക്കൊന്ന് കഴുകി ഉപയോഗിക്കാവുന്നതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. പഴയ സാധനങ്ങളെല്ലാം നമ്മുടെ വീട്ടിൽ നിന്ന് പോയാലേ നമ്മുടെ ലൈഫിലേക്ക് പുതിയ പുതിയതായിട്ടുള്ള എനർജികളും പുതിയ സാധനങ്ങളും നമ്മളിലേക്ക് എത്തത്തുള്ളൂ. അപ്പോൾ ഈ നെഗറ്റീവായിട്ടുള്ള എനർജികൾ, പിന്നെ അതേ കണക്ക് തന്നെ നമുക്കിപ്പോൾ ചുരുണ്ട് കൂടി കിടക്കുന്ന വയറുകൾ, കയറുകൾ, ഇതൊക്കെ രാഹു കേതു എന്നൊക്കെ പറഞ്ഞിട്ട് ചില മറ്റ് ചില വിഷയങ്ങളിലേക്ക് പോകും, അങ്ങനെ അതിനെ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സംഭവങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തെ ബ്ലോക്കുകളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള സാധനങ്ങളൊന്നും നല്ലതല്ല. അതുപോലെ ചില ചിത്രങ്ങൾ, ചിലപ്പോൾ ഒരു യുദ്ധത്തിൻ്റെ ചിത്രം, അല്ലെങ്കിൽ ഒരു പിന്നെ രക്തം വാളിൽ നിന്ന് ഒഴുകി വിടുന്ന കണക്കോട്ടുള്ള ചിത്രങ്ങൾ, അത്തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ചിത്രങ്ങളൊന്നും നമുക്ക് നല്ലൊരു എനർജി തരില്ല. അപ്പോൾ അങ്ങനെയുള്ള സകല സാധനങ്ങളും വീടുകളിൽ നിന്ന് മാറ്റി ഒത്തിരി പോസിറ്റീവായിട്ട് നമുക്ക് എനർജി തരുന്ന ഒത്തിരി സംഭവങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു വാട്ടർഫാൾസിൻ്റെ ചിത്രം, അല്ലെങ്കിൽ ഒരു അക്വേറിയം, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ലക്കി ബാമ്പു, അല്ലെങ്കിൽ ഒരു വിൻഡ് ചെയിം, അല്ലെങ്കിൽ ലാഫിൻ ബുദ്ധയുടെ സ്റ്റാച്ചു, അങ്ങനെ നമുക്ക് പോസിറ്റീവ് എനർജി തരുന്നതായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ നമുക്ക് കിട്ടാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സാധനങ്ങൾ വാങ്ങിച്ചു വെച്ചുകൊണ്ട് ഈ നെഗറ്റീവായിട്ടുള്ള സാധനങ്ങളെല്ലാം പരമാവധി ഒഴിവാക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ തടസ്സങ്ങളായിട്ട് നിൽക്കുന്ന പല കാര്യങ്ങളിൽ നിന്നും ഓവർകം ചെയ്ത് നമുക്ക് പുറത്ത് വന്ന് ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഈ ഒരു ഇത് സഹായിക്കുന്നതാണ്. വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ വീടും പരിസരവും ഒന്ന് ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള സാധനങ്ങൾ എന്തുണ്ടെങ്കിലും വീട്ടിൽ നിന്നും വീടിൻ്റെ പരിസരത്ത് നിന്നും ഒഴിവാക്കുക. എന്നിട്ട് വീടെല്ലാം വൃത്തിയായി സൂക്ഷിക്കുക. നമ്മുടെ സൗഭാഗ്യങ്ങളെ പരമാവധി രീതിയിൽ ആ ചീ ഒഴുകി വരുന്ന ഓരോ പാതയും വൃത്തിയായി അതിനെ ഒന്ന് ക്രമീകരിക്കുക. ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒന്ന് രണ്ട് ചില പ്രോഡക്റ്റുകൾ ഞാൻ പരിചയപ്പെടുത്താം. ഇപ്പൊ നമ്മൾ ലാഫിൻ ബുദ്ധയുടെ കാര്യം പറഞ്ഞു. ഇപ്പൊ ലാഫിൻ ബുദ്ധ ഒരുപാട് തരത്തിലുള്ള ബുദ്ധകളുണ്ട്. ഇതിൽ ഏറ്റവും ഒരു പ്രോസ്പിരിറ്റി ഉള്ളതായിട്ടുള്ള നമ്മളൊരു പത്ത് പതിനാറ് വർഷം കൊണ്ട് ഫെങ്ഷുയി കൺസൾട്ടിംഗ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി തരുന്ന ഒരു ബുദ്ധ എന്ന് പറയുന്ന ഈ ഒരു ട്രാവലിംഗ് ബുദ്ധയാണ്. അപ്പോൾ ഇത് നമ്മുടെ വീടിന്റെ പ്രധാന ഡോറിൽ നിന്നും ഉള്ളിലേക്ക് കയറി വരുന്നതായിട്ട് ചെയ്യാം. അപ്പോൾ ഒത്തിരി ആൾക്കാർ ചോദിക്കുന്നുണ്ട്, സാർ ഇത് പിന്നെ ലാഫിൻ ബുദ്ധ മെയിൻ ഡോറിലോട്ടല്ലേ വെക്കുന്നത് എന്ന്. അപ്പോൾ മെയിൻ ഡോറിലോട്ട് വെക്കാം, പക്ഷേ ഇതിന്റെ ഒരു പാദം മുന്നോട്ടും ഒരു പാദം പിന്നോട്ടും ഇരിക്കുന്നത് കൊണ്ട് എല്ലാ സൗഭാഗ്യങ്ങളുമായിട്ട് ഒരു ബുദ്ധ വീടിനുള്ളിലേക്ക് വരുന്ന രീതിയിൽ വെക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് ബുദ്ധകൾ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും, അതൊക്കെ വയ്ക്കാം. പിന്നെ ചില പിന്നെ വ്യക്തികൾ പറയുന്നുണ്ട്, നമുക്ക് പിന്നെ വിവാഹം കഴിഞ്ഞിട്ട് ഇത്ര വർഷമായി, നമുക്ക് ഇതുവരെ ഒരു കുഞ്ഞായിട്ടില്ല, അപ്പം നമുക്ക് അതിന് ഫെങ്ഷുയിൽ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള ഒരു ചിൽഡ്രൻസ് ബുദ്ധ വാങ്ങിച്ച് നിങ്ങളുടെ ബെഡ്റൂമിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് വെക്കുന്നത് ഇത്തരത്തിലുള്ള പോസിറ്റീവ് എനർജി ലഭിക്കാനായിട്ട് വളരെ നല്ലൊരു ടൂളായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നത്. ഒത്തിരി കുട്ടികളും ബുദ്ധനുമായിട്ടിരിക്കുന്ന ഒരു സ്റ്റാച്ചു ആണ്. ലാഫിൻ ബുദ്ധകൾ പൊതുവെ ബെഡ്റൂമിൽ വെച്ചുകൂടാ. ബെഡ്റൂമിൽ വെക്കാവുന്ന ഒരേ ഒരു ബുദ്ധ എന്ന് പറയുന്ന ഈ പിന്നെ ചിൽഡ്രൻസ് ബുദ്ധ മാത്രമാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് മറ്റൊരു ടൂളിലേക്ക് പോകാം. ഇനി നമുക്ക് എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുന്നത് വെൽത്താണ്. അപ്പോൾ നമുക്ക് വെൽത്ത് വരാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള സിട്രിൻ്റെ സ്റ്റോൺസ് നമുക്ക് ഉപയോഗിക്കാം. ഇത്തരത്തിലുള്ള മാലകൾ നമ്മൾ ധരിക്കുന്നത് നമ്മളിലേക്ക് ശരിക്കും വെൽത്ത് വരാനായിട്ട് നല്ലതാണ്. ഇതിൻ്റെ ബ്രേസ്ലെറ്റ് ഉണ്ട്, ചെറിയ സ്റ്റോൺസ് ഉണ്ട്, നമുക്ക് പേഴ്സിനകത്ത് അലമാരിലൊക്കെ സൂക്ഷിക്കുന്ന രീതിയിലുള്ള ചെറിയ സ്റ്റോൺസ് ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇൻഗോട്ട്, ഇതെന്ന് പറയുന്നത് പണ്ട് അവർ സ്വർണ്ണക്കട്ടി ഇത്തരം ഈ രൂപത്തിലായിരുന്നു അവർ സൂക്ഷിച്ചിരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്വർണ്ണക്കട്ടികൾ നമ്മൾ പിന്നെ നമ്മുടെ ക്യാഷ് ബോക്സിലൊക്കെ വെക്കുന്നത് ഇതിൻ്റെ ഒരു മാതൃകയാണ് വെക്കുന്നത്. നമ്മളിലേക്ക് വെൽത്ത് കൂടുതൽ വരാനായിട്ട് നല്ലതായിട്ട് ഫംഗ്ഷൻ കണക്കാക്കുന്നുണ്ട്. വെൽത്തിൻ്റെ ഒരു കാര്യം കൂടെ പറയാം. ഇത് ചൈനീസ് നാണയങ്ങളാണ്. ഇത് ഗോൾഡ് കോയിൻ, ഇത് കോപ്പർ കോയിൻ. ഇപ്പോൾ ഇതൊരു പെയറായിട്ട് വെക്കാം. ഒരു ഗോൾഡ് കോയിനും ഒരു കോപ്പർ കോയിനും കൂടെ നമ്മുടെ പേഴ്സിൽ, നമ്മുടെ അലമാരയിൽ, നമ്മുടെ പിന്നെ സ്ഥാപനത്തിലൊക്കെ നമ്മുടെ ക്യാഷ് എവിടെ ഇരിക്കുന്നു ആ ഭാഗത്ത് വെക്കുന്നത് കൂടുതൽ ഇൻകം വരാനും അത് നിലനിൽക്കാനും നല്ലതായിട്ട് ഫംഗ്ഷനിൽ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂൾസുകൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.